Bigg Boss Malayalam Season 7. അപ്പോൾ വീടിനുള്ളിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നതും പുകഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒരു വിഷയം അപ്പാനി ആൻഡ് ബിൻസി പ്രശ്നമാണ്. നമുക്കറിയാം, ഈ അപ്പാനിയും ബിൻസിയും തമ്മിൽ എന്തായിരുന്നു ശരിക്കും? ഇവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ലാതിരുന്നിടത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരൊറ്റ ദിവസം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ തങ്ങളിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ആകുന്നതും ഇത്രയൊക്കെ അടുക്കുന്നതും. എന്താണ് ശരിക്കുള്ള ഒരു ബന്ധമെന്ന് തിരിച്ചറിയാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ ബിൻസി ഔട്ടാകുകയും ചെയ്തു. വെള്ളിയാഴ്ച മുഴുവനും ഇവർ തങ്ങളിലുള്ള സംസാരമായിരുന്നു. അവിടെ ഇവിടെയൊക്കെ മാറിയിരുന്നൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പക്ഷേ അവർ തങ്ങളിൽ ഒരുപാട് അടുക്കുകയും അങ്ങനെ ഒരു ബന്ധം ഡെവലപ്പായി വരാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് തന്നെ ബിൻസി ഔട്ടായി പോകുന്നത്. ഒരുപക്ഷെ അന്ന് ബിൻസി പോയില്ലെങ്കിൽ ഇതൊരു വേറൊരു തലത്തിലേക്ക് മാറിയേക്കാം. പക്ഷേ അന്നേരവും ഇവരുടെ മനസ്സിൽ എന്തായിരിക്കും, പിന്നീട് എന്തായിരിക്കും പറയുക എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ തങ്ങളിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരെ പോലാണ്, എന്താണ് പറയുക എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും വീടിനുള്ളിൽ ഇത് ഒരു വലിയ പ്രശ്നമാക്കി മാറ്റുകയാണ് ഷാനവാസ്. ഇത് ശരിക്കും ഒരു റിയാലിറ്റി ഷോയാണ്, ഒരു ഗെയിമാണ്. അപ്പം ഷാനവാസിന്റേതൊരു ഗെയിം പ്ലാനാണ്. കാരണം നമുക്കറിയാം, അപ്പാനിയെ പോലൊരാളെ ചിലപ്പോൾ മാനസികമായിട്ട് തളർത്താനുള്ള ഒരു ആയുധമായിട്ടാണ് ഇപ്പോൾ ഷാനവാസ് ഇതിനെ കാണുന്നത്. ഇതിനകത്ത് വലിയൊരു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ സംസാരിക്കുന്ന സമയത്തൊക്കെ അക്ബർ കൂടെയുണ്ട്. ഇതിലിപ്പോൾ ഷാനവാസ് വിജയിച്ചു എന്ന് വേണം പറയാൻ. ഇതിനുശേഷം ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് പോവുകയും വിഷമത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ വൈഫ് പ്രഗ്നന്റ് ആണെന്നും ഇങ്ങനൊരു സംഭവമൊക്കെ അറിയുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദനയെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്.